Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് റാൻഡം ആയിട്ട് എടുത്തിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം എന്താണ്? ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം എവിടെയായിരുന്നു? ശംഖുമുഖം. ശംഖുമുഖം ബീച്ചിലായിരുന്നു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം വന്നത്. അത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് എവിടെയാണ്? അതും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എവിടെയാണ്? അതും തിരുവനന്തപുരം കടകംപള്ളി സിവിൽ സ്റ്റേഷനിലായിരുന്നു ആദ്യ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്നത്. കേരളത്തിൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് ആദ്യമായി സ്മാർട്ട് അംഗനവാടി, എന്താണ് ആ സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ച ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ അതും ഏതാണ്? തിരുവനന്തപുരം പൂജപ്പുരയിലാണ്. സംസ്ഥാനത്തെ ആദ്യ ആദ്യ ആധാർ പരാതി പരിഹാര കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? അതും തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ നമ്മൾ തിരുവനന്തപുരം ജില്ലയുമായിട്ട് എന്തൊക്കെയാണ് പഠിച്ചത്? ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം തിരുവനന്തപുരം ശംഖുമുഖത്താണ്. ആദ്യ ഓക്സിജൻ പാർക്ക് തിരുവനന്തപുരത്താണ്. ആദ്യ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് തിരുവനന്തപുരം കടകംപള്ളിയിലാണ്. സ്മാർട്ട് അംഗനവാടി തിരുവനന്തപുരത്താണ്. ആദ്യ ആധാർ പരാതി പരിഹാര കേന്ദ്രവും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം, ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം എവിടെയാണ്? അരിപ്പ. അരിപ്പയിലാണ് ഫോറസ്റ്റ് റേഞ്ചർ പരിശീലന കേന്ദ്രം. ആദ്യമായി സിക്ക വൈറസ്, കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് റിപ്പോർട്ട് ചെയ്ത തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സ്ഥലമാണ് ഏത്? തോന്നയ്ക്കൽ. തോന്നയ്ക്കലാണ് ആദ്യത്തെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. ഓക്കെ, കേരളത്തിൽ ആദ്യമായി കെ എസ് ആർ ടി സിയുടെ open roof double decker service ആരംഭിച്ചത് എവിടെയാണ്? അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് open roof double decker service ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് the Kerala University of Digital Science and Innovation Technology, Pallippuram. പള്ളിപ്പുറത്താണ് the Kerala University of Digital Science and Innovation Technology ആരംഭിച്ചത്. കേരളത്തിലെ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ നവോത്ഥാന പഠന മ്യൂസിയം നിലവിൽ വന്നത്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ sea food restaurant, sea food restaurant എവിടെയാണ്? ആഴാക്കുളം. ആഴാക്കുളത്താണ്. സംസ്ഥാനത്തെ ആദ്യ സിനി ടൂറിസം പദ്ധതി വന്നത് വെള്ളായണിയിലാണ്. വെള്ളായണിയിലാണ് ആദ്യ സിനി ടൂറിസം പദ്ധതി. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയിലാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിച്ചതാണ് കൊട്ടാരക്കര. എന്താണ്? രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ. കേരളത്തിലെ നല്ല ചോദിക്കുന്നത്, രാജ്യത്തേക്ക് തന്നെ ആദ്യത്തേത് ഏതാണ്? കൊട്ടാരക്കരയാണ്. അപ്പൊ കേരളത്തിലെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കും അതേപോലെ തന്നെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയും ഏതാണ്? കൊട്ടാരക്കരയാണ്.
ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ്, മങ്കി പോക്സ് എവിടെയാണ്? കൊല്ലം. നമ്മൾ പറഞ്ഞു സിക്ക വൈറസ് തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. മങ്കി പോക്സ് എവിടെയാണ്? നമ്മുടെ കണ്ടോ സിക്ക വൈറസ് തിരുവനന്തപുരം. അപ്പൊ മങ്കി പോക്സ് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി ആരംഭിച്ചതാണ് കുരീപ്പുഴ. കുരീപ്പുഴയിലാണ് ആദ്യ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി തുളസീവനം ആരംഭിച്ചത്, തുളസീവനം എവിടെയാണ്? കോന്നി ഇക്കോ ടൂറിസത്തിലാണ്. എന്താ സംസ്ഥാനത്ത് ആദ്യമായി തുളസീവനം ആരംഭിച്ചത്? കേരളത്തിലെ രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അതെവിടെയായിരുന്നു? ആലപ്പുഴ ബീച്ചിലായിരുന്നു. ആദ്യത്തേത് ബേപ്പൂരിലും രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇവിടെ ആലപ്പുഴ ബീച്ചിലുണ്ടായിരുന്നത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഘട്ടം പൂർത്തിയാക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ ജില്ലയാണ് ഇത്, നമ്മുടെ ആലപ്പുഴ ജില്ല. ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഘട്ടം പൂർത്തിയാക്കുന്നത്. അതേപോലെ കേരളത്തിലെ രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എല്ലാം എവിടെയാണ്? നമ്മുടെ ആലപ്പുഴയിലാണ്. ലബോറട്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച കൃത്രിമ ഭ്രൂണത്തിലൂടെ രാജ്യത്ത് ആദ്യമായി വെച്ചൂർ പശു പിറന്നത് എവിടെയാണ്? മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടിയിലാണ് ലബോറട്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച കൃത്രിമ ഭ്രൂണത്തിലൂടെ രാജ്യത്ത് ആദ്യമായി വെച്ചൂർ പശു പിറന്നത്. കാന്റിലിവർ മാതൃകയിലുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ചില്ലുപാലം അതെവിടെയാണ്? വാഗമൺ അഡ്വഞ്ചർ പാർക്ക്, കോലാഹലമേട്. എവിടെയാണ്? കോലാ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ് ആദ്യത്തെ ചില്ലുപാലം വന്നത്. നെക്സ്റ്റ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ ആദ്യ വിധവാ സൗഹൃദ നഗരസഭ എവിടെയാണ്? കട്ടപ്പനയിലാണ് വിധവാ സൗഹൃദ നഗരസഭ. കാട്ടാന ഉദ്യാനം എവിടെയായിരുന്നു? ചിന്നക്കനാലാണ്. അപ്പൊ വിധവാ സൗഹൃദ നഗരസഭയാണ് കട്ടപ്പന. രാജ്യത്തെ ആദ്യത്തെ സോളാർ ഇൻവെർട്ടർ പവർ ഹൗസ് സ്ഥാപിച്ചത് നെടുങ്കണ്ടമാണ്, നെടുങ്കണ്ടം. കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്തത് എവിടെയാണ്? കാന്തല്ലൂർ. കുങ്കുമ കൃഷി ആദ്യമായിട്ട് ചെയ്തത് എവിടെയായിരുന്നു? കേരളത്തിൽ ആദ്യമായിട്ട് വിജയകരമായി കൃഷി ചെയ്ത സ്ഥലമാണിത്, കാന്തല്ലൂര്. ഇന്ത്യയിലെ ആദ്യ കൺസ്ട്രക്ഷൻ ഇന്നോവേഷൻ നിലവിൽ വരുന്നതാണ് കൊച്ചി. അതേപോലെ കേരളത്തിലെ ആദ്യ അഡ്വാൻസ് ന്യൂറോ എൻഡോസ്കോപ്പി സെന്റർ ആരംഭിച്ചത് എവിടെയാണ്? അമൃത ഹോസ്പിറ്റലിലാണ് കേരളത്തിലെ ആദ്യ അഡ്വാൻസ് ന്യൂറോ എൻഡോസ്കോപ്പി സെന്റർ. കേരളത്തിലെ ആദ്യ പാചകവാതക ഇറക്കുമതി ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെയാണ്? പുതുവൈപ്പ്. പുതുവൈപ്പിലാണ് കേരളത്തിലെ ആദ്യ പാചകവാതക ഇറക്കുമതി ടെർമിനൽ. ഇന്ത്യയിലെ ആദ്യ സഹകരണ കയറ്റുമതി കേന്ദ്രം വന്നത് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യ ഫ്രീ ട്രേഡ് വെയർഹൌസിംഗ് സോൺ നിലവിൽ വരുന്നത് എവിടെയാണ്? എറണാകുളത്താണ്. അപ്പൊ എന്തൊക്കെയാണ് എറണാകുളവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്? ഇന്ത്യയിലെ ആദ്യ കൺസ്ട്രക്ഷൻ ഇന്നോവേഷൻ കൊച്ചി, ആദ്യ advance neuro endoscopic centre Amrita hospital Kochi, ആദ്യ പാചകവാതക ഇറക്കുമതി ടെർമിനൽ നിലവിൽ വരുന്നത് പുതുവൈപ്പ് എറണാകുളം ജില്ലയിലാണ്. അതേപോലെ ഇന്ത്യയിലെ ആദ്യ സഹകരണ കയറ്റുമതി കേന്ദ്രം കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യ ഫ്രീ ട്രേഡ് വെയർഹൌസിംഗ് സോൺ ആണ് ഇവിടെ എറണാകുളത്തുള്ളത്. കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച് ഏതാണ്? അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ് ആദ്യ പൈതൃക ബീച്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ നിലവിൽ വരുന്ന എവിടെയാണ്? ചേരമാൻ ജുമാ മസ്ജിദ്. കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ നമസ്കാര ഹാൾ നിലവിൽ വരുന്നത്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ ആദ്യ ഉപകേന്ദ്രം ഉപകേന്ദ്രം എവിടെയാണ്? ചാലക്കുടി. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ ഉപകേന്ദ്രം നിലവിൽ വരുന്നത്.
സംസ്ഥാനത്തെ ആദ്യ കനാൽ ജലവൈദ്യുത കേന്ദ്രമാണ് എവിടെ? കമ്പാലത്തറ. എവിടെയാണ്? കമ്പാലത്തറ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉഷ്ണതരംഗമായി പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? നമ്മുടെ പാലക്കാട് ജില്ലയിലാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത്. ഫോർമുല വൺ ഗ്രാൻഡ് പ്രീമിയറിൽ തുടർച്ചയായി പത്ത് വിജയങ്ങൾ തേടി റെക്കോർഡിട്ട താരമാണിത് മാക്സ് വേർസ്റ്റപ്പൻ. മാക്സ് വേർസ്റ്റപ്പൻ ആണ് ഫോർമുല വൺ ഗ്രാൻഡ് പ്രീമിയറിൽ തുടർച്ചയായി പത്ത് വിജയങ്ങൾ തേടി റെക്കോർഡിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബറിൽ ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി സസ്പെൻഡ് ചെയ്ത ഇന്ത്യൻ വനിതാ സ്പ്രിന്ററാണ് ആരാ? ഹിമാദാസ്. ലോക കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിൽ ദീർഘദൂരം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യക്കാരിയാണ് നിത അഞ്ജും ചേലാട്ട്. നിത അഞ്ജും ചേലാട്ട ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. നോക്കാം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജു സാംസണും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി ആരാണ്? സി പി റിസ്വാൻ ആണ്. അത് ഏത് ടീമിനാണ്? യു എ ഇ ടീമിന് വേണ്ടിയാണ്. സഞ്ജു ആണ് നമ്മുടെ ഇന്ത്യക്കായി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി ചോദിക്കുമ്പോഴാണ് സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി പി റിസ്വാൻ ആണ്. പക്ഷെ അത് ഇന്ത്യൻ ടീമിന് വേണ്ടിയായിരുന്നില്ല. ഏതായിരുന്നു? യു എ ഇക്ക് വേണ്ടിയായിരുന്നു. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കളാണ് ആര്? മോഹൻ ബഗാൻ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആയിരുന്നു ഡ്യൂറന്റ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ എന്ന് പറയുന്നത്. ഗൂഗിളിന്റെ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ കായിക താരമാണ് ആര്? Cristiano Ronaldo. ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ ക്രിക്കറ്റ് താരം ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വിരാട് കോഹ്ലിയാണ്. Time magazine athlete of the year പുരസ്കാരം നേടിയ ഫുട്ബോൾ താരമാണ് ആര്? Lionel Messi. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് എവിടെയാണ്? സൗദി അറേബ്യയിലാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേദി. ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കുന്ന പ്രായമേറിയ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? ലയണൽ മെസ്സിയാണ്. ബാലൻഡിയോർ പുരസ്കാരം നേടുന്ന പ്രായമേറിയ താരമാണ് ലയണൽ മെസ്സി. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഗൂഗിളിന്റെ ഇരുപത്തഞ്ച് വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ കായിക താരം ചോദിച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ ക്രിക്കറ്റ് താരം ചോദിച്ചാൽ നമ്മുടെ വിരാട് കോഹ്ലിയുമാണ്. ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയും രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് സൗദി അറേബ്യ. ബാലൻഡിയോർ പുരസ്കാരം നേടുന്ന പ്രായമേറിയ താരമാണ് ആര്? Lionel Messi. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന്റെ വേദിയാണ് അവിടെ ഗോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ് വേദി എവിടെയായിരുന്നു? ഗോവയായിരുന്നു. ഭാഗ്യചിഹ്നം എന്താണ്? മോഘ എന്ന കാട്ടുപോത്തായിരുന്നു. ഇപ്പറയുന്ന മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയും ദീപശിഖ കൈമാറിയതാരായിരുന്നു? നീരജ് ചോപ്രയും. ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ കേരളത്തിന്റെ പതാക വഹിച്ചതാരായിരുന്നു? സാജൻ പ്രകാശ്. നമ്മുടെ നീന്തൽ താരമായ സാജൻ പ്രകാശ് ആയിരുന്നു കേരളത്തിന്റെ പതാക കേരളത്തിന് വേണ്ടി പതാക വഹിച്ചത്. ഓക്കെ, ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റിൽ ഏറ്റവും അധികം തവണ സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ് പറയുന്നത്. ആരാണ്? കോക്കോ ഗോഫും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ജേതാവായിരുന്നു നൊവാക് ജോക്കോവിച്ചും. ഓക്കെ, അപ്പൊ എന്തൊക്കെയായിരുന്നു? ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റിൽ ഏറ്റവും അധികം തവണ സെമി ഫൈനലിൽ പ്രവേശിക്കുന്ന താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ചും ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് കോക്കോ ഗോഫും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ് പുരുഷ ജേതാവാരാണ് നൊവാക് ജോക്കോവിച്ച്. Thank you.